ഞാനിപ്പോൾ നിൽക്കണത് കോട്ടപ്പുറം ബ്രിഡ്ജിൻ്റെ മുകളിലാണ് കേട്ടോ. അത് ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടാണ്. അതായത് ബ്രിഡ്ജിൻ്റെ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ എൻ എച്ചിൻ്റെ പണിക്ക് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് മിക്സിങ് മെഷീൻസാണത്. അതിവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണിയൊക്കെ അത്യാവശ്യം പുരോഗമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പാലം കയറുമ്പോഴും ഇറങ്ങുമ്പോഴും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നത്. അതായത് രണ്ട് സൈഡിലും വളരെ വലിയ വൃക്ഷങ്ങൾ രണ്ട് സൈഡിൽ നിന്നിട്ട് നമ്മൊരു എന്താ പറയുക, വേറെ ഏതോ ഒരു സ്റ്റേറ്റിൽ പോയ ഒരു ഫീലാണ്. അതായത് ഹൈ റേഞ്ചൊക്കെ പോയ ഒരു ഫീലാണ് നമുക്ക് ഉണ്ടായിരുന്നത്. അതായത് നിറച്ചും മരമാണ്. അതായത് ഇവിടെ ഒരു പ്രത്യേകത, നല്ല തണുപ്പാണ് ഇവിടെ. അത് ഇനി നമുക്കുണ്ടാവില്ല. കാരണം ഈ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ പറവൂരെന്ന് പറഞ്ഞ സൈഡിലുള്ള മരങ്ങൾ മൊത്തം വെട്ടി തീർന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഇനി ഈ സൈഡിൽ നിന്നുള്ള മരങ്ങൾ മൊത്തം പാലം മഞ്ഞ അപ്പുറ സൈഡിലാണ്, അത് മൊത്തം ഇവിടെ നിന്ന് വെട്ടി അങ്ങോട്ട് പോകും. അപ്പോൾ ഇനി ഭാവിയിൽ ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടപ്പുറം രണ്ടാമത്തെ പാലത്തിനാണ്. അത് പറവൂരേക്ക് പോകണ അവിടെയുള്ള പാലത്തിൻ്റെ അവിടുത്തെ കാഴ്ചയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, നമ്മുടെ റൈറ്റ് സൈഡിലുള്ള ഫുൾ മരങ്ങൾ, അതായത് നമ്മൾ അപ്പുറം കണ്ട പോലെ തന്നെ റൈറ്റ് സൈഡിൽ ഫുള്ള് മരങ്ങളായിരുന്നത്, അതെല്ലാം വെട്ടി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മരത്തിൻ്റെ കുറ്റി മാത്രമേ ഉള്ളൂ. ഇതേ അവസ്ഥ തന്നെയാണ് ഇനി അവിടെയും വരാൻ പോണത്. ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം ഹൈവേയുടെ ഇതിൽ നമുക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു.